നമസ്കാരം. ഈ ആഴ്ചത്തെ Bigg Boss season 6 നോമിനേഷനിലേക്ക് പോയിരിക്കുന്നത് പവർ ടീമിലും ക്യാപ്റ്റനും ഒഴിച്ച് ബാക്കി എല്ലാവരും നോമിനേഷനിലേക്ക് പോയിട്ടുണ്ട്. റസ്മിൻ, അഭിഷേക്, സായി, അൻസിബ, നോറ, അപ്സര, അർജുൻ, അഭിഷേക്, സിബിൻ, ജാസ്മിൻ, ജിൻഡോ എല്ലാവരും ഉണ്ട് ഇപ്രാവശ്യം. ഇവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ടിംഗ് നില എങ്ങനെയാണ്, ഇതുവരെയുള്ള വോട്ടിംഗ് നില എങ്ങനെയാണ് എന്ന് നോക്കാം. അൺഒഫീഷ്യലായിട്ട് ഇത്രയുമാണ് ഇന്നലെ രാത്രി വരെയുള്ള അവരുടെ വോട്ടിംഗ് നിലയായിട്ട് പറയുന്നത്. സിബിൻ മൂന്നാം സ്ഥാനത്ത് തുടരുന്നുണ്ട്. എന്നാൽ സിബിൻ പുറത്തായെന്നും ഇന്ന് എയർപോർട്ടിൽ വരുമെന്നൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. ഇനിയും സമയമുണ്ട്. അപ്പം ഇനി നിങ്ങളുടെ ഇഷ്ട മത്സരം.